ഹലോ ഡിയേഴ്സ്, ഒരു സിനിമയ്ക്ക് പോയാലോ? അത് ലാലേട്ടന്റെ മൂവി കൂടിയാകുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണല്ലേ. എനിക്കങ്ങനെയാണ് കേട്ടോ. ആരൊക്കെയുണ്ട് ലാലേട്ടൻ ഫാൻസ്? എനിക്ക് പണ്ട് മുതലേ ലാലേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഹൃദയപൂർവ്വം ഇറങ്ങിയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ സിനിമയ്ക്ക് പോവാണ്. അച്ഛനും സ്കൂളടച്ചത് കാരണം അങ്ങനെ ഇന്ന സമയമൊന്നും നോക്കേണ്ട കാര്യമില്ല. എന്നാലും ഞങ്ങൾ എപ്പോഴും ഒരു 6:45 ആ ഒരു സമയത്തെ ഷോയാണ് കേട്ടോ ബുക്ക് ചെയ്യാറ്. ആ സമയത്ത് ഫിലിം കാണാനാണ് ഇഷ്ടം. എന്നിട്ട് നമ്മൾ പാതിരാത്രിക്ക് ഫിലിമൊക്കെ കണ്ടിട്ട് ഇറങ്ങി വരില്ലേ, അത് ഭയങ്കര ഒരു രസമാണല്ലേ. അങ്ങനെ ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ നമ്മുടെ അമല ആ ഒരു കോഴിക്കോട് റോഡ് കുറേ നാളായിട്ട് ബ്ലോക്കായിട്ട് കിടക്കുക. അതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങി. പക്ഷേ ഞങ്ങൾ വിചാരിച്ചതുപോലെ ബ്ലോക്ക് കിട്ടിയില്ല, അതുകൊണ്ട് പെട്ടു ഗൈസ്. നമ്മൾ ശോഭയിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവിടെ നോക്ക് ഓണത്തിന്റെ ആഘോഷങ്ങളും ഒക്കെ തുടങ്ങി. അതിന്റെ എല്ലാത്തിന്റെയും അവർ അറേഞ്ച്മെൻറ്റ്സും സെറ്റിങ്സും എല്ലാം നടത്തി വെച്ചിരിക്കുകയാണ്. ഈ ഉന്തിക്കൊണ്ട് പോകുന്നത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ പെട്ടൂന്ന്, ഇതാണ് കാരണം. നമ്മളവിടെ നേരത്തെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അച്ചുവിന് അവിടെ ഉള്ള കാര്യങ്ങളിലൊക്കെ കയറേണ്ടി വരും, അവിടെ കുറേ നേരം കളിക്കേണ്ടി വരും. അപ്പോൾ അച്ഛനെ ഉന്തിക്കൊണ്ട് പോകുന്നതാണ് ഈ കാണുന്നത്. അങ്ങനെ അവൻ അവസാനം അത് നേടിയെടുത്തു ഗൈസ്. നോക്ക്, ഇതിന്റെ ഉള്ളിൽ കയറി ഇരുന്നിട്ട് എന്ത് സുഖമാണ് കിട്ടുന്നതെന്ന് അവനറിയത്തില്ല. ഇടയ്ക്കിടയ്ക്ക് വരുമ്പോഴൊക്കെ ഇതിന്റെ ഉള്ളിൽ കയറിയിരിക്കും. ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവിടെ എഴുതി വെച്ച പോലെ തന്നെ ഫൺ ടൈം, കുറച്ച് സന്തോഷം അത്ര തന്നെ. നോക്കിക്കേ, അവൻ ഇതിനകത്തോടെ എന്താ കാണുന്നത് നമുക്ക് അവിടെ സ്ക്രീനിൽ കാണാൻ പറ്റും. പക്ഷേ നമ്മൾ വിചാരിക്കുന്നത്ര പേടിയോ ടെൻഷനോ ഒന്നുമില്ല. അവൻ ചിരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു അതിന്റെ ഉള്ളിൽ കയറിയിട്ട്. കുറേ നേരം ഞങ്ങൾ നോക്കി നിന്നു. അത് കഴിഞ്ഞിട്ട് അവനറിയാതെ ഞാൻ പോയി തോണ്ടിയൊക്കെ നോക്കി, എങ്ങനെ അവന് പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാവുമോ എന്നറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. കുറച്ച് നേരം അവന്റെ കളിയൊക്കെ കണ്ടുകൊണ്ടിങ്ങനെ നിന്നു. ചുമ്മാ എന്താ പറയുക, കുറച്ച് പൈസ പോകുന്നല്ലാണ്ട് വേറെ വലിയ ഗുണമൊന്നുമില്ല. നോക്കിക്കേ, ആ കണ്ണാടിയും വെച്ച് അതിന്റെ മുകളിൽ കയറിയിരിക്കുക, ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, അത്ര തന്നെ. എല്ലാ മക്കളും ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ. എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വഴിയേ പോകും. പിന്നെ അവർക്കിതൊക്കെയല്ലേ ഒരു രസം. പിന്നെ കുറച്ച് ദിവസമായിട്ട് എക്സാമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന്റെയൊക്കെ ഒരു സ്ട്രെസ് മാറട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ എല്ലാ പെൺകുട്ടികളെയും പോലെ തന്നെ കാണുന്ന ഷോപ്പിലൊക്കെ കയറുക, അവിടുത്തെ തുണികളൊക്കെ എടുത്ത് നോക്കുക, വേറെ ഷോപ്പിൽ കയറുക, അവിടെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് നോക്കുക. അങ്ങനെ എന്റെ നാത്തൂൻ വരുന്നുണ്ട്. അപ്പോൾ അവൾക്കൊരു ഡ്രസ്സ് മേടിച്ചു. ഞാനൊന്നും പ്രത്യേകിച്ച് മേടിച്ചില്ല. പിന്നെ ഞങ്ങൾ അപ്പോഴത്തേക്ക് സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മൂവിക്ക് കയറി.
പോപ്കോണും കാര്യങ്ങളും ഒക്കെ മേടിച്ച് കഴിച്ച് ആവശ്യത്തിന് വയറ് നിറച്ച് ഫിലിം കണ്ടു കേട്ടോ. അവൻ്റെ മുഖത്ത് ചിരി കണ്ടോ? ചിരി കണ്ടാൽ അറിയത്തില്ലേ അവൻ എന്തൊക്കെയൊക്കെയോ ഒപ്പിച്ചിട്ടുണ്ടെന്ന്. മൂവി നന്നായിരുന്നു കേട്ടോ. നല്ലൊരു കുറച്ച് നേരം സന്തോഷമായിട്ടിരിക്കാൻ പറ്റുന്നൊരു ഫിലിമായിരുന്നു. കുറച്ചിരിക്കാനൊക്കെ ഉണ്ട്. എനിക്ക് അങ്ങനത്തെ ഫിലിമുകളാണ് കേട്ടോ ഇഷ്ടം. ഒരുപാട് സങ്കടം തോന്നുന്നതിനേക്കാളും എനിക്ക് സന്തോഷമായിട്ടിരിക്കാനാണ് ഇഷ്ടം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതേ ആവശ്യമുള്ളതൊക്കെ വാങ്ങി കഴിച്ച് അവിടുന്ന് ഇറങ്ങി. പിന്നെ നമുക്ക് അച്ചു ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ പോയിരുന്നു, അവന് ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ ചേട്ടൻ ചേട്ടൻ്റെ ഇഷ്ടത്തിനാണ് എല്ലാം ചെയ്യുള്ളൂ. ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടുക, ഇഷ്ടമുള്ള മുടി വെക്കുക, അങ്ങനെയൊക്കെ വലുതായിപ്പോയി. അത് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് വാച്ച് എടുക്കാൻ മറന്നു എന്ന് മനസ്സിലായത്. വാച്ച് ഊരിയിട്ട് സീറ്റിൽ വെച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവസാനം അപ്പം തന്നെ ഓടിപ്പോയി അവിടെ ചെന്നപ്പോഴത്തേക്ക് അവരവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാച്ച് കിട്ടി. അവൻ്റെ ഫേവറേറ്റ് വാച്ചായിരുന്നു കേട്ടോ. അത് കിട്ടിയില്ലായിരുന്നെങ്കിൽ വലിയ പ്രശ്നമായി മാറിയേനെ. വല്ലപ്പോഴും ഇങ്ങനെ സന്തോഷമായിട്ട് ഫിലിമൊക്കെ കണ്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് രാത്രി കറങ്ങി നടക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളുമായിട്ട് കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.